രാജ്യത്തോട് കൂറില്ലാത്ത കുറച്ച് കീടങ്ങൾ. ഇതിനെയൊക്കെ പേറാനാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു വിധി. എന്തിനായിരിക്കുമെന്ന് ചോദിക്കാം. ഒരു കാര്യവുമില്ല ഇതിനൊക്കെ സംരക്ഷണം നൽകിയിട്ട്, ഇതിനൊക്കെ പൗരത്വം നൽകിയിട്ട്. ആരും നൽകിയതല്ല, ശരിയാണ്. ഓരോന്നിങ്ങനെ വരുമെന്ന് ഇവരുടെയൊക്കെ ചങ്കില് ചൈനയാണെങ്കിൽ ഇവന്റെയൊക്കെ ഹൃദയത്തില് പാകിസ്ഥാനാ. അടുത്തൊരെണ്ണം. ഇവരെയൊക്കെ വലിച്ചു കീറാൻ രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ, അത് വലിയൊരു സന്തോഷം.
ഇന്ന് പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ നടന്ന തിരിച്ചടിയെ കുറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എം സ്വരാജ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ.
നമ്മുടെ കാഭാജിയാണ്.
അതിലെ ഒരു പ്രധാന വാക്യം ഇതാണ്: സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. എന്ന് വെച്ചാൽ യുദ്ധവിരുദ്ധമായ യുദ്ധം പാടില്ല, യുദ്ധം തെറ്റാണ്, യുദ്ധം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ യുദ്ധം എന്ന് പറഞ്ഞാൽ മരണമാണ് സംഭവിക്കുന്നത്, സമാധാനമാണ് ലോകത്ത് ആവശ്യം, രക്തമൊഴുകാൻ പാടില്ല, കുഞ്ഞുങ്ങൾ മരിക്കാൻ പാടില്ല, ആയുധം പ്രയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ അതിന്റെ അർത്ഥം. വളരെ സഹതാപം തോന്നി അഥവാ നാട്ടുകാരെ പറ്റി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണവും കൂടിയാണ് ഇത്. കാരണം പറയുന്നത് ആരാണ്? ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ആ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഏറ്റവും കുറഞ്ഞ കാലഘട്ടം കൊണ്ട് കൊന്നൊടുക്കിയ ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. കോടാനുകോടി മനുഷ്യരെ 10, 50, 60 കൊല്ലം കൊണ്ട് കൊന്നൊടുക്കിയത്. അതും ഒരു വിവേചനവുമില്ലാതെ, പ്രായമോ തരമോ കുഞ്ഞുങ്ങളാണോ സ്ത്രീകളാണോ വൃദ്ധരാണോ വികലാംഗരാണോ എന്നൊന്നും നോക്കാതെ അതിനീചമായി കൊന്നൊടുക്കിയ ഒരു ആശയം ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസമാണ്. റഷ്യയിൽ മാത്രം 7 കോടിയെന്നും 10 കോടിയെന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം കൊന്നത് 3.5 കോടി, പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് കൊന്നതും ചാവാൻ വിട്ടതും പട്ടിണിക്കിട്ട് കൊന്നതും എല്ലാം കൂടി ആയിട്ട്
പിന്നെ ബുഹാരി, അതാണ് സ്വരാജിന്റെ പോസ്റ്റിനെ കുറിച്ചിട്ടാണ് കാഭാജി വിമർശിക്കുന്നത്.
കുറഞ്ഞത് 7 കോടി ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവി എഴുതി വെച്ചിരിക്കുന്നത്. അതൊന്ന്. ചൈനയിൽ 2.25 കോടി മനുഷ്യരാണ്, 225 250 ലക്ഷം ആൾക്കാരെയാണ് പിന്നെ മാവോ സേതുങ്ങും എല്ലാം കൂടെ ചേർന്നിട്ട് കൊന്നൊടുക്കിയിട്ടുള്ളത്. എന്തിന്? ലോകത്ത് സമാധാനം വരുത്താൻ, രക്തപ്പുഴ ഒഴുകാതിരിക്കാൻ, ജനങ്ങൾക്ക് നന്മ ഉണ്ടാകുവാൻ, ആർക്കും വേദന ഉണ്ടാവാതിരിക്കാൻ, ഒരു കുഞ്ഞു പോലും കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന പേരിൽ കൊല്ലുന്നത് 2.5 കോടി ആൾക്കാരെ, 7 കോടി ആൾക്കാരെ. വേറെ അതുപോലെ ചെഷസ്ക്യൂ എന്ന് വേണ്ട ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ഏറ്റവും നീചമായ കൊലപാതകങ്ങൾ, അത് ഒന്നും രണ്ടുമല്ല, ആയിരങ്ങളല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്ന, കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നതാണ്. ആ ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് പറയുന്നത് കൊല്ലരുത്, യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടതല്ലേ, അതൊരു മാനസികാവസ്ഥയല്ലേ എന്നൊക്കെ പറയുന്നത്. എന്തിന്? അപ്പോൾ കംബോഡിയ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ അവിടുത്തെ കുട്ടികളെ 5ഉം 6ഉം 7ഉം വയസ്സുള്ള കുട്ടികളെ കാലിൽ രണ്ട് കാലും കൂട്ടിപ്പിടിച്ച് മരത്തിൽ അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. മരത്തിൽ അടിച്ചു കൊന്നു. അതിന് കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി പറഞ്ഞത് ഒരു വെടിയുണ്ട നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, ഒരു കുട്ടിയെ കൊല്ലാൻ വേണ്ടി ഒരു വെടിയുണ്ട എന്തിനാ പാഴാക്കുന്നത്, അതിന് പകരം മരത്തിൽ അടിച്ചു കൊന്നാൽ മതി. ഇന്ന് ആ രാജ്യത്തെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ മരത്തിലടിച്ചു കൊന്ന ആ മരങ്ങളൊക്കെ ഇപ്പൊ അവിടുത്തെ സംരക്ഷിത സ്മാരകങ്ങളാണ്. അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കാലിൽ പിടിച്ച് മരത്തിലടിച്ച് കൊന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവ് പറയുകയാണ് കൊല്ലരുത് കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞ് ചാകുന്നേരം വരെ ഉള്ളൂ ഈ യുദ്ധക്കൊതി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇത് ആരെ വിഡ്ഢികളാക്കുന്നത്? എന്തിന് കേരളത്തിൽ എത്ര ആൾക്കാരെയാണ് അവർ കൊന്നൊടുക്കിയിട്ടുള്ളത്?
ഭാര്യയുടെ മുമ്പിൽ വെച്ച്, ഭർത്താവിന്റെ മുമ്പിൽ വെച്ച്, കുട്ടികളുടെ സ്കൂൾ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് എത്രയോ ക്രൂരമായി വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ഇഞ്ചിഞ്ചായി വെട്ടിക്കൊന്ന ഒരു പാർട്ടിയുടെ നേതാവ് TP ചന്ദ്രശേഖരന്റെ മുഖത്ത് മാത്രം 51 വെട്ട് വെട്ടി. കാരണം അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പോയതാണ്. ഈ കൂടെ നിന്ന് പോയാൽ കൊല്ലണം എന്നുള്ളത് രണ്ട് കൂട്ടർക്കാണ്. ഒന്ന് ഈ ജിഹാദികളാണ്, മതം വിട്ടുപോയാൽ അവരെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, കൊല്ലണം എന്നുള്ളത് ജിഹാദികളുടെ ആശയം കൊണ്ടു നടക്കുന്ന മറ്റൊരു കൂട്ടരെ ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
കൊന്ന കൊല്ലണം.
എത്രയോ നീചമായ കൊലപാതകങ്ങൾ. എന്തിന് ബംഗാളിൽ അവർ എത്ര ആയിരം ആൾക്കാരെ കൊന്നിട്ടു? 55,000 ആൾക്കാരെ ബംഗാളിൽ കൊന്നിട്ട് കൊല്ലപ്പെട്ടവരും ചാകാത്തവരെയും കുഴി വെട്ടി, വലിയ കുഴി വെട്ടിയിട്ട് അതിനുള്ളിൽ ഇട്ട് ഉപ്പിട്ട് മൂടി ആ ജീവനോടുകൂടി കൊന്ന ആൾക്കാരുടെ നേതാവാണ് പറയുന്നത് കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത്, കുട്ടികൾ ചാവും, സ്വന്തം വീട്ടുമുറ്റത്ത് ബോംബ് വീഴും, അതുവരെ നിങ്ങൾ ആഘോഷിക്കാൻ പാടുള്ളൂ എന്നൊക്കെ. എന്തിന് അവിടെ ഒരു സ്ഥലത്ത് ഓരോ സ്വന്തം മക്കളെ കൊന്ന് ആ മക്കളുടെ ചോര കൂട്ടിക്കുഴച്ച ചോറ് അമ്മയെ കൊണ്ട് തീറ്റിച്ച സൈൻബാരി കൂട്ടക്കൊല എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് സ്വന്തം മക്കളുടെ ചോരയിൽ കുഴച്ച ചോറ് അമ്മയെ കൊണ്ട് തീറ്റിച്ച നീചന്മാരായ ക്രൂരന്മാരായ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു വക്താവ് വന്നിരുന്ന് പറയുകയാണ് ഈ ഭീകരവാദത്തിനെ തിരിച്ചടിച്ചത് ശരിയായില്ല, ആ സ്വന്തം മക്കളോ മകനോ മകളോ കുഞ്ഞോ ഒക്കെ ചാകുമ്പോഴേ അതിന്റെ രസം മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞ ആരെയാണ് ഈ വിഡ്ഢി? മറ്റുള്ളവരെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന സ്വയം വിഡ്ഢിയാവാൻ മാത്രമേ കമ്മ്യൂണിസ്റ്റ് നേതാവിന് കഴിയുകയുള്ളൂ. സ്വയം വിഡ്ഢിയാവാം, കൂടെയുള്ള കുറെ പടുവിഡ്ഢികളുണ്ടെങ്കിൽ മന്ദബുദ്ധികളുണ്ടെങ്കിൽ അവരെ കൂടെ വിഡ്ഢികളാക്കാവുന്ന മാത്രം. നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ, ശ്രീമാൻ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം, നിങ്ങളുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby അടക്കം, ശ്രീമതി ടീച്ചർ അടക്കം സർവ്വ നേതാക്കന്മാരും അതിനെ പിന്തുണയ്ക്കുകയാണല്ലോ ചെയ്തത്. പിന്നെ ഇയാൾ എന്തിനാ മിണ്ടിയത്? ഇയാളെ ആരും ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടൊന്ന് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? നാണമില്ലേ പറയാൻ? ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ലോകം മുഴുവൻ കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും സ്ത്രീകളെയും എല്ലാം തൊലി ഉരിച്ചും കത്തിച്ചും ഒക്കെ അതിനീചമായി കൊന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവ് സമാധാനത്തിന്റെ മന്ത്രവുമായി പെരുവഴിയിൽ ഇറങ്ങി നിന്നിങ്ങനെ പറയുമ്പം സ്വയം കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യം കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കൊഞ്ഞനം കുത്തി കാണിക്കാനുള്ള യോഗ്യതയെ MLA ആയിരുന്ന ഈ ചെറുപ്പക്കാരനുള്ളൂ എന്ന് കണക്കാക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഏതെങ്കിലും പെരുവഴിയാ പോകുന്ന ആളുടെ നാല് തെറി വിളിച്ചാൽ എന്നെ ശ്രദ്ധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അത്തരം നാണം കെട്ട ഒരു രാഷ്ട്രീയ തട്ടിപ്പ് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് കാണിച്ചത്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ കൊലയാളികളുടെ വക്താവായ സ്വരാജ് ദയവായി സമാധാനത്തെക്കുറിച്ചും ചോര ഒഴുക്കാതിരിക്കുന്നതിനെക്കുറിച്ചും യുദ്ധവിരുദ്ധമായ പ്രസ്താവനകളൊക്കെ നടത്തി തമ്പന വിഡ്ഢിയാവരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. മേലിലെങ്കിലും ഇത്തരം വിഡ്ഢിത്തം നിങ്ങൾ പാർട്ടി യോഗങ്ങളിൽ പറ, അവിടെ കുറെ അടിമകൾ ഇരുന്നത് വിശ്വസിച്ചോളും കേട്ടോളും തല കുലുക്കും കൈയടിക്കും. പുറത്തിറങ്ങി പറയരുത് മോനെ, അത് നാണക്കേടല്ലേ? ആർക്കും ചരിത്രം അറിയില്ലെന്നാണോ വിചാരിച്ചത്? അതുകൊണ്ട് ഇത്തരം നാണം കെട്ട പ്രസ്താവനകൾ അവസാനിപ്പിക്കുക.
മനസ്സിലായി? ഇങ്ങനെ ഇട്ടിട്ട് ഇത് ചുമന്ന തീയ.
ഇങ്ങനെ കുറെ അധികം ആളുകള് ഈ സാഹചര്യത്തില് ഈ രാജ്യത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് കിട്ടിയതോ കിട്ടി, അതും വെച്ചുകൊണ്ട് ഇന്ത്യ മിണ്ടാതിരിക്കണമായിരുന്നു. തിരിച്ച് പാകിസ്ഥാനെ എതിരിട്ടപ്പോഴാണ് വല്ലാത്ത വേദന തോന്നിയത് എന്ന രൂപത്തില്. ഇനി ഒരാളുണ്ടല്ലോ, അതായത് ഈ മലയാളത്തിലുള്ള, അതായത് കേരളക്കരയിലുള്ള മലയാള നടികൾ, നടന്മാർ, ആക്ടിവിസ്റ്റുകൾ അവരൊക്കെ പാകിസ്ഥാനു വേണ്ടി സംസാരിക്കുമ്പോൾ മറ്റ് ഭാഷകളിലുള്ള, മറ്റ് രാജ്യത്തുള്ള, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുവാണ്. പാകിസ്ഥാനി യുവാവടക്കം ഒരാളുടെ സംസാരം
എന്റെ പേര്. ഞാൻ പൂനെയാണ്, ബോൺ ആൻഡ് ബോട്ടം. ഞാൻ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. ഞാൻ 5 ഭാഷാ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പ്രൊഡ്യൂസറുമാണ് ഡയറക്ടറുമാണ് മറാഠിയിൽ. രംഗാസെട്ട് എന്നാണ് പേര്. ഞാൻ നേതാജി കോൺഗ്രസ് സേന പാർട്ടി പ്രസിഡന്റാണ്. അങ്ങനെ എൻ്റെ ഹെഡ് ഓഫീസ് മഹാരാഷ്ട്രയിലാണ്. എൻ്റെ അച്ഛൻ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സേനയിൽ പ്രവർത്തിച്ച ആളാണ്. ആയതിനാൽ എനിക്ക് എൻ്റെ ദേശത്തെക്കുറിച്ച് വളരെ അഭിമാനവും എനിക്ക് വളരെ ആകാംക്ഷയും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താണ് എൻ്റെ അടുത്ത് ചോദിക്കാൻ പോണത്, അതിനൊരു ഉത്തരം ഞാൻ തരാൻ തയ്യാറാണ്. ഈ പാകിസ്ഥാൻ ഇന്ത്യ, പാകിസ്ഥാൻ ഇന്ത്യ ഇതൊരു വല്ലാത്ത തലവേദന ഉണ്ടായത് എപ്പോ തൊട്ടാണ്? ഈ 47-ല് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും 5-6 വർഷം മുമ്പാണ് ഇവർ ഈ വിഭജനത്തെക്കുറിച്ച് ഗൂഢമായി പ്ലാനിങ് ചെയ്തത്. അങ്ങനെ ഗൂഢമായി പ്ലാനിങ് ചെയ്തപ്പോ ഇവർക്ക് ഒരു ഭാഗം മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സ്ഥാനം വേണമെന്നും അന്ന് തന്നെ അവർ പറയാറുണ്ടായിരുന്നു, ജിന്ന, മുഹമ്മദ് ജിന്ന പറയാറുണ്ടായിരുന്നു, ഹിന്ദുസ്ഥാൻ അപ്പുറത്ത് വെച്ചോ, പാകിസ്ഥാൻ ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾക്ക് ഇസ്ലാമിക നിയമപ്രകാരം ഞങ്ങൾക്ക് രാജ്യം ഭരിക്കണം എന്ന് പറഞ്ഞവർ പിന്നെ അവിടെ പോയിട്ട് പിന്നെ ഞങ്ങളുടെ രാജ്യത്ത് കയറി, അതായത് ഗുസ്ഗോരി എന്ന് വെച്ചാൽ തുഴഞ്ഞു കയറി ജീവിക്കുന്ന വലിയ സംഖ്യ ജനതയ്ക്കെതിരായി ഞാൻ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് 25 വർഷം മുമ്പ് ശബ്ദം ഉയർത്തിയ ആള്. രണ്ടാമത്, ഈ ബംഗ്ലാദേശ് വിഭജനം കഴിഞ്ഞിട്ട് ബംഗ്ലാദേശുകാരും അവിടെ നിന്ന് ഇവിടെ കയറി ജീവിക്കുന്നു. ഇതൊക്കെ തെറ്റാണ്, അന്യായം. ഇവരെ പുറത്താക്കണമെന്ന് മൻമോഹൻ സിംഗിന്റെ മുന്നിൽ അനേകം അജിറ്റേഷനുകൾ ചെയ്ത ആളാണ് ഞാൻ, എന്റെ പാർട്ടി. പിന്നെ ഈ ലോക്പാൽ ബില്ലിന് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രവർത്തിച്ച ഞാനാണ്. കാരണം എന്റെ വീട്ടിൽ 5 വക്കീലുണ്ട്. ഞങ്ങൾ നിയമപുസ്തകം പഠിച്ച് അവസാനം ലോക്പാൽ ബില്ല് അഴിമതിയും ബ്ലാക്ക് മണിയും ലാൻഡ് മാഫിയയും തകർക്കുന്നതിന് ഞാൻ മാത്രമാണ് 2008-ലും 2010-ലും സമരം ചെയ്ത. എന്റെ ഈ അജണ്ട മോഷ്ടിച്ചുകൊണ്ടാണ് അണ്ണാ ഹസാരെയും അരവിന്ദ് കെജ്രിവാളും രാഷ്ട്രീയക്കാരായത്. അപ്പൊ ഇങ്ങനെയുള്ള ചരിത്രപരമായ കുറെ കാര്യത്തിനകത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യം, ഈ പാകിസ്ഥാനിലെ യുദ്ധം ഇന്നല്ല ചെയ്യേണ്ട, ഇതിനു മുമ്പ് തന്നെ ചെയ്യണമായിരുന്നു. കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ പാകിസ്ഥാനിൽ എന്ത് അനീതികൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചാലും അവരിലൂടെ സംഭവിച്ചാലും നമ്മുടെ രാജ്യം ഒരിക്കലും സർക്കാർ സൈലന്റ് ആയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്രയും വളർന്നത്. ഈ മോദി സർക്കാർ ഭരിച്ചാലെന്ത്, ആര് ഭരിച്ചാലെന്ത്, പാകിസ്ഥാൻ സമയത്ത് കറക്റ്റായ ഉത്തരം കൊടുക്കണമെന്നും പിന്നെ സിന്ധു നദീജലം അത് സ്റ്റോപ്പ് ആക്കണമെന്നുള്ളത് ഒരു 25 കൊല്ലം മുമ്പ് എന്റെ പാർട്ടിക്കാരൻ ഞാനും ഏറ്റവും വലിയ ആന്തോളൻ എന്ന് വെച്ചാൽ അജിറ്റേഷൻ ഡൽഹിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ട,
ഈ ഇവർക്ക് നമ്മുടെ ഭൂമിയിൽ വിളയിക്കാനുള്ള വെള്ളം ആവശ്യം പോലെ കിടക്കുമ്പോൾ അവരെ ഭൂമിയെ നമ്മൾ എന്തിനാണ് അവരെ എന്തിനാണ് തൃപ്തിപ്പെടുത്തുന്നത്? അതുകൊണ്ട് സിന്ധു നദി ജല കരാർ റദ്ദ് ചെയ്യണമെന്ന് വളരെ കാലം കൊണ്ടുള്ള എന്റെ ആവശ്യമായിരുന്നു, നേതാജി കോൺഗ്രസിന്റെ പാർട്ടിയുടെ ആവശ്യമായിരുന്നു. ഇപ്പോഴത് ആ സമയമായപ്പോൾ വളരെ ലേറ്റായിട്ട് ചെയ്യുന്നു. അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ അഹങ്കാരം മൊത്തം തീരും. അവിടെ ഒരു മെഡിസിൻ ഉണ്ടാക്കാനുള്ള കഴിവില്ലാത്തവരാണ് പാകിസ്ഥാൻകാർ. ഒരു സാധനം വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് സഹായം കിട്ടണം, കറണ്ട് വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടണം. ആ ചൈനയിൽ നിന്ന് മറ്റു സാധനങ്ങൾ കിട്ടുന്നത്. എന്താണ് പാകിസ്ഥാനിലെ ഉത്പന്നം? ഒന്നുമില്ല. ആ പാകിസ്ഥാനാണ് ഞങ്ങളുടെ രാജ്യത്തിന് എതിരായിട്ട് ഇത്രയും ദോഷങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിലെ യുദ്ധം അനിവാര്യമാണ്. എന്ത് നഷ്ടങ്ങൾ വന്നാലും ഏത് സർക്കാർ ഭരിച്ചാലും ആ ഭരിക്കുന്ന സർക്കാരിനെ ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അതാണ്
ഇതുവരെ ഇന്ത്യ സൈലന്റ് ആയിരുന്നത് കൊണ്ടാണ് ഇന്ത്യക്കെതിരെ തീവ്രവാദം ഇത്രമാത്രം രൂക്ഷമായി വളർന്നത്. ശരിയല്ലേ?
ശരിയല്ലേ? ഇന്ത്യ തിരിച്ചടിക്കില്ല എന്നായിരുന്നു ഇത്രയും കാലവും ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യ തിരിച്ചടിക്കാൻ ശ്രമിച്ചപ്പോൾ പാകിസ്ഥാനേക്കാൾ വേദന തോന്നുന്നത് ഈ രാജ്യത്തിനകത്തുള്ള ചില കീടങ്ങൾക്കാണ്. അവരെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുവിടണം. ഈ രാജ്യത്തിലുള്ള ആളുകൾക്കില്ലാത്ത, പ്രത്യേകിച്ചു മലയാളികൾക്കില്ലാത്ത ഒരു കാര്യബോധവും യുക്തിബോധവും, ഏത് കാര്യവും വിവേചിച്ചറിയാനുള്ള, അപഗ്രഥിച്ചു മനസ്സിലാക്കാനുള്ള, അത് തുറന്നു പറയാനുള്ള ചങ്കൂറ്റവും മറ്റുള്ളവർക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുവാണ് ഇതിൽ നിന്ന്. അതായത് തുറന്നു പറയാൻ കഴിയണം. കണ്ടില്ലേ? ഇതാണ് സത്യം.